Hi friends, welcome to Thanal family YouTube channel. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ്, കോട്ടയത്താണ്. കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല കേരള സ്റ്റൈലിൽ ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കാനാണ് പ്ലാന്. അതിനായി ഫസ്റ്റ് ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ചെമ്മീൻ്റെ തലയും വാലും കളയുക. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ബാക്കിൽ ബ്ലാക്ക് കളറിൽ ഒരു നൂല് പോലത്തെ ഒരു സംഭവമുണ്ട്, അതിൻ്റെ വെയിനാണ്. അതെടുത്ത് മാറ്റണം. അത് മാറ്റാതെ നമ്മൾ കുക്ക് ചെയ്താൽ നമുക്ക് കഴിച്ച് കഴിയുമ്പോൾ വയറുവേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കാരണം അതാണ് ഞാൻ ഈ എടുത്ത് കളയുന്നത്. പിന്നെ കറിക്ക് ആവശ്യമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ, കറിവേപ്പില. പിന്നെ കുടംപുളി ഉപയോഗിച്ചാണ് കറി ചെയ്യുന്നത്. അപ്പോൾ കുടംപുളി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഉലുവ ഇടുക. ഉലുവ പൊട്ടി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, തേങ്ങ ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. നന്നായിട്ടിപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. ഇവിടെ കാശ്മീരി ചില്ലി പൗഡറും സാധാ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ടതിന് ശേഷം ഈ ടൈമിൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കുക. പൊടിയിടുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുളക് പൊടി ഇട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് ചേർക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ആ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. ചെമ്മീൻ ഇട്ടതിന് ശേഷം ചെമ്മീൻ ആ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കുക. അതിനുശേഷം വീണ്ടും മൂടി വെച്ച് ഒന്ന് തിളക്കണം കറി.
ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നു. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. ഇപ്പോൾ ഇതിൽ കറക്റ്റായിട്ടാണ് ഉപ്പൊക്കെ, അതുകൊണ്ട് ഒന്നും ചേർക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം കൂടെ വെച്ചു. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണിത്. തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ചട്ടി ഒന്ന് എടുത്ത് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊരു തിള വരുമ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നിവിടെ ചോറിന് കറി എന്ന് പറയുന്നത് ചെമ്മീൻ കറിയും അതുപോലെ കല്ലിലരച്ച മാങ്ങാ ചമ്മന്തിയുമായിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്.